biggboss കാണുന്നതിനൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഉണ്ടോ? ഒന്ന് ഹഗ് ചെയ്യാത്ത, ഒന്ന് കെട്ടിപ്പിടിക്കാത്ത, ഒരു കയ്യിലൊരു ഉമ്മ കൊടുക്കാത്ത ഫ്രണ്ട്ഷിപ്പ് നീ.
വാപ്പയല്ല, കൊച്ചാപ്പയല്ല, പള്ളിക്കമ്മറ്റിക്കാരല്ല, ഇനി അള്ളാഹു തന്നെ നേരിട്ട് വന്ന് പറഞ്ഞാലും കെട്ടിപ്പിടിയുടെ കാര്യത്തിൽ ജാസ്മിന് ജാസ്മിൻ്റേതായ ഒരു സ്റ്റാൻഡുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇവിടെ റസ്മിൻ ബായിയെ മടിയിൽ കിടത്തിക്കൊണ്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അതായത് നമ്മൾ പുറത്തൊക്കെ എങ്ങനെയാണ് നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് കെട്ടിപ്പിടിക്കാറില്ലേ, ഒന്ന് കടിക്കാറില്ലേ, ഒന്ന് ഉമ്മ വയ്ക്കാറില്ലേ, ഇതൊക്കെ ചെയ്യാത്ത ആരാണുള്ളത്? ഒരുപക്ഷെ ഷക്കീലയുടെ ഒരു കിന്നാരത്തുമ്പികളുടെ ചോദ്യം കടമെടുക്കുകയാണെങ്കിൽ തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു? ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ജാസ്മിൻ പുറത്തു വന്നു കഴിഞ്ഞാൽ ജാസ്മിനെ ഫ്രണ്ടാക്കാൻ ഒരു ശരാശരി മലയാളി ഞരമ്പ് രോഗി ചെറുപ്പക്കാരൻ ആഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ തെറ്റില്ല, അവനെ അതിൽ കുറ്റം പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ജാസ്മിൻ ഇപ്പോഴും ജാസ്മിൻ ചെയ്തതിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡാണ് ജാസ്മിൻ എടുക്കുന്നത്. ജാസ്മിൻ ആക്ച്വലി ഒരുപക്ഷെ പുറത്തിറങ്ങി എപ്പിസോഡുകൾ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും അത് ബോധ്യപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അതായത് നമ്മളാരും കാണുന്നില്ല എന്ന് കരുതുന്ന സംഭവങ്ങളൊക്കെ അത് തന്നെയായിരിക്കും മെയിനായിട്ടും ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇവിടെ ജാസ്മിൻ അടക്കം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസ്മിൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്നുള്ളതാണ്. ജാസ്മിനുമായി കമ്മിറ്റായ ഒരു വ്യക്തി പുറത്തുനിന്നത് കാണുന്നു എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ജാസ്മിന് വേണം. അതായത് ഇതേ സ്ഥാനത്ത് ജാസ്മിനാണ് നിൽക്കുന്നതെങ്കിൽ ജാസ്മിൻ ഒന്ന് ചിന്തിച്ച് നോക്കുക. ജാസ്മിൻ പുറത്ത് നിൽക്കുന്നു, ജാസ്മിനുമായി കല്യാണം ഉറപ്പിച്ചൊരു വ്യക്തി ഇതേപോലെ ഷോയിൽ പോയി ഈ ഗബ്രിയേൽ കാണിക്കുന്ന കണക്കുള്ള പേക്കൂത്തുകൾ നടത്തുമ്പോൾ ജാസ്മിൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഒരു ഉമ്മ കൊടുത്തോട്ടെ, അല്ലെങ്കിൽ രണ്ട് ഉമ്മ കൊടുത്തോട്ടെ, അല്ലെങ്കിൽ ഡെയിലി ഓരോ ഉമ്മ കൊടുത്തോട്ടെ. ഇതങ്ങനെയല്ലല്ലോ. ഇത് ഉമ്മ കൊടുക്കാൻ വേണ്ടി മാത്രം അവിടെ പോയ, കെട്ടിപ്പിടിക്കാൻ വേണ്ടി മാത്രം അവിടെ പോയ. അത് മാത്രമല്ല, സാധാരണഗതിയിൽ ഒരു സുഹൃത്തുക്കൾ തമ്മിലുള്ള ഉമ്മ ഇപ്പം എന്താണ്, മൂർധാവിലൊരു പെൺകുട്ടിക്ക് ഉമ്മ കൊടുക്കുക, തീർച്ചയായും അതിൻ്റെ അർത്ഥം അവരെ സ്നേഹിക്കുന്നു, കെയർ ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിലാണ്. ഇതങ്ങനെയൊന്നുമല്ലല്ലോ. ഇത് ക്യാമറയെ പേടിച്ചുകൊണ്ട് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും പല രീതിയിലുള്ള ഉമ്മകൾ വെക്കാൻ മടിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹിന്ദി biggboss എടുത്തു കഴിഞ്ഞാൽ അവിടെ ഫ്രഞ്ച് കിസ് അടക്കം, അതായത് ലിപ് കിസ് അടക്കം നടന്നിട്ടുണ്ട് ടാസ്കിൻ്റെ ഭാഗമായി, ഞാൻ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അതേ രീതിയിൽ നമ്മുടെ മലയാളത്തിൽ ചെയ്താൽ എങ്ങനെയിരിക്കും? അതായത് മലയാളി പ്രേക്ഷകർ ഡിഫറൻ്റ് ആണ്, ഹിന്ദി പ്രേക്ഷകർ ഡിഫറൻ്റ് ആണ്. മലയാള സിനിമയുടെ രീതിയല്ല ഹിന്ദി സിനിമയുടെ രീതി, ഹിന്ദി സിനിമയുടെ രീതിയല്ല ഇംഗ്ലീഷ് സിനിമയുടെ രീതി. വിശ്വവിഖ്യാതമായ സിനിമയാണ് ടൈറ്റാനിക് എന്ന സിനിമ. ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവർക്കറിയാം, അതിലെ നായികയെ പൂർണ്ണമായി നഗ്നമാക്കി കാണിക്കുന്ന ഒരു സീനുണ്ട്. എന്നാൽ ആ സിനിമ പിന്നീട് സൂര്യ TV-യിലോ മറ്റോ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആ സിനിമയിലെ ആ സീൻ എഡിറ്റ് ചെയ്താണ് കാണിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ അവർ ചെയ്തത്? അതായത് മറ്റൊന്നുമല്ല, കേരളം പോലൊരു സ്ഥലത്ത് ഒരു ഫാമിലി ഓഡിയൻസ്, അച്ഛനും അമ്മയും മകളും കുട്ടിയും മകനും ഒക്കെ ഇരുന്ന് സിനിമ കാണുമ്പോൾ അത്തരമൊരു പൂർണ്ണ നഗ്നയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ സീൻ വരുമ്പോൾ അവർ മൂക്കത്ത് വിരൽ വെക്കുക തന്നെ ചെയ്യും. ആ ഒരു കോമൺ സെൻസാണ് അവിടെ യൂസ് ചെയ്തത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹൗസിനുള്ളിലുള്ള സിജോയെയും റോക്കിയെയും ഒക്കെ ജാസ്മിൻ കണക്കറ്റം ശകാരിക്കുന്ന ഒരു അഹങ്കാരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് തങ്ങളുടെ കെട്ടിപ്പിടിയും ഉമ്മവെപ്പും കണ്ട അസൂയാലുക്കളായി നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് ശ്രീരേഖയടക്കം ശരണ്യയടക്കം ഇവർ കുറ്റം പറയുന്നുണ്ട്. എന്നാൽ ഇവർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണെന്ന് സ്വന്തം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പോലും പരാതി വന്നു എന്ന് പറയുമ്പോൾ അതുപോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്താണ് ഇവരുടെയൊക്കെ തലയ്ക്കകത്ത്? സീസൺ 5-ൽ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഫാൻസ് ഉണ്ടായിരുന്ന ഒരു കോംബോ ഉണ്ടായിരുന്നു. അതായത് ദിൽറോബ് കോംബോ. അവിടെ ദിൽഷയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ദിൽഷയുടെ ഒരു മഹത്വം കാണാതെ പോകരുത്. അതായത് ദിൽഷ ഒരു മോശമായ ഇൻറ്റൻഷനോടുകൂടി ആ സഹ മത്സരാർത്ഥി ഈ റോബിനെ ഒന്ന് തൊടുകയോ ഒന്ന് കാമാസക്തിയോടുകൂടി പെരുമാറുകയോ ചെയ്തിട്ടില്ല. ദിൽഷ ജാസ്മിനേക്കാൾ ഫേമസ് ആണ്, നർത്തകിയാണ്, അതുപോലെ തന്നെ സിനിമാ താരം കൂടിയാണ്. ദിൽഷയ്ക്ക് തീർച്ചയായും വേണമെങ്കിൽ വളരെ കൈവിട്ടുള്ള കളി കളിക്കാമായിരുന്നു. എന്നാൽ ദിൽഷ അവിടെ ഒക്കെ വളരെ ഡിസിപ്ലിനായിട്ട് മിതത്വം പാലിച്ചാണ് കളിച്ചത്. കാരണം ഇത് ഫാമിലി ഓഡിയൻസ് കാണുന്നൊരു ഷോയാണ്. കെട്ടിപ്പിടിയും ഉമ്മവെപ്പും ഒക്കെ നല്ലതാണ്. പക്ഷേ കുനു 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 കുനുവാന്നിങ്ങനെ കെട്ടിപ്പിടിയും ഉമ്മവെപ്പും മാത്രമാകുമ്പോൾ എസ്പെഷ്യലി മലയാളി ഓഡിയൻസ് അംഗീകരിക്കത്തില്ല. ഈ കഴിഞ്ഞ 5 ബിഗ് ബോസുകളും കണ്ട അത്യാവശ്യം മൂളയുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്ന കാര്യമാണിത്. അത് തന്നെയാണ് അവിടെ സിജോയും റോക്കിയും മറ്റ് കണ്ടസ്റ്റൻറ്റുകളും ശരണ്യയടക്കം പറയാൻ ശ്രമിച്ചത്. അത് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലെങ്കിൽ കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. തീർച്ചയായും മനസ്സിലാക്കി തെറ്റ് തിരുത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജാസ്മിന് ബഹുദൂരം പോകാൻ സാധിക്കും. ഗബ്രിയലിനെ പറ്റി എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു ഞരമ്പ് രോഗിയായിട്ടാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.